എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഇന്റർലോക്ക് കാണാം. ഇത് സെക്കൻഡ്സ് ഇന്റർലോക്കാണ്. കാരണം വേറെ ഇടത്ത് വിരിച്ചത് വലിയ കംപ്ലൈൻ്റ് ഇല്ലാത്തത് മൂല മാത്രം ഇടയ്ക്ക് പോയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ അത് നമ്മൾ സ്വന്തമായി ലേ ചെയ്യുകയാണ്. ആർക്കും സ്വന്തമായി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ആദ്യം മണ്ണ് ഇത് ഒരു വർഷം മുന്നേ മിറ്റം ലെവൽ ചെയ്തിട്ടാണ്. പിന്നെ നമ്മൾ രണ്ടാമതൊന്നും വെറുതെ ഇളക്കി മണ്ണൊരിക്കലും ഇളക്കിയിടരുത്. കാരണം മണ്ണിളക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വണ്ടി കയറി വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ പിന്നീടൊരു ഇരുത്തൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഏറ്റവും നല്ലത് ഇന്റർലോക്ക് വിരിക്കുമ്പോൾ മണ്ണുറച്ചതിന് ശേഷം മാത്രം ഇന്റർലോക്ക് ഇടുക. നല്ല രീതിയിൽ നമുക്കത് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നീട് അത് താഴ്ന്നു പോയിട്ട് രണ്ടാമത് റീകണ്ടീഷനൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മളാദ്യം ചെയ്യുന്നത് നിലവിൽ ബേബി മിറ്റിലാണ് ഉപയോഗിക്കാറ്. അതിൻ്റെ ഒരു മിറ്റിലും ഒരു 1.5 മിറ്റിൽ കനം വലിക്കാൻ പാകത്തിന് ചെറുതായി നൈസായിട്ട് മാത്രം മിറ്റിൽ വലിച്ചാൽ മതി. ഉറച്ചു കിടക്കുന്നതാണ്. വേറെ ലെവലൊക്കെ ക്ലിയർ ആയതുകൊണ്ട് തന്നെ മുഴക്കോല് വെച്ച് ചെറിയ രീതിയിൽ, അതായത് നമ്മൾ ഏകദേശം ഒരു 300 സ്ക്വയർ ഫീറ്റ് 320 സ്ക്വയർ ഫീറ്റാണ് ലേ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു 20 കൊട്ട ബേബി മിറ്റിൽ മതിയാവും. അതിൽ കൂടുതൽ വേണ്ടി വരില്ല. കാരണം ചെറിയ രീതിയിൽ മിറ്റിൽ മതിയാവും. ഒരുപാട് ചിലവൊന്നും വരില്ല. നമുക്ക് സ്വന്തമായി എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നേരത്തെ ഉറച്ചു കിടന്ന മണ്ണാണെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല. അത് ചെത്തി ലെവൽ ചെയ്തതിന് ശേഷം വിരിക്കാം. കാരണം നമ്മൾ ഒരിക്കലും മണ്ണെടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ചെറിയതായിട്ട് ഇരുന്ന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കൃത്യമായി നമ്മൾ മിറ്റിൽ പാകിയതിന് ശേഷം ഒരു സൈഡിൽ മട്ടം വെച്ച് തിരിക്കുക. അതായത് ഒരു 3 ടൈല് വെച്ച് കറക്റ്റ് ചെയ്ത് ലോക്കാക്കി വേണം ക്ലിയർ ആക്കാൻ. മാക്സിമം അടുക്കാവുന്ന അടുപ്പിച്ച് ഇന്റർലോക്ക് ചെയ്യാവുള്ളൂ. കാരണം ഒരു ടൈലിൽ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള ടൈലുകളിൽ ആ ഗ്യാപ്പ് നമുക്ക് ലോക്ക് ക്ലിയർ ആയിട്ട് ഒപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അതങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തടുത്ത് പോകുമ്പോൾ ഒരുപാട് ഗ്യാപ്പായി വലിയ പ്രശ്നമാവും. പിന്നെ ടൈല് ഇളക്കവും അതൊക്കെ വരും. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഉറച്ച സ്ഥലത്താണെങ്കിൽ കൂടുതൽ വൈബ്രേഷൻ ഒന്നും അടിക്കേണ്ടതായിട്ട് വരില്ല. നമ്മൾ ലോക്ക് കൃത്യമായി ലോക്ക് ചേർത്ത് വെച്ച് ചെറിയൊരു പട്ടയം ഉപയോഗിച്ച് അതിന് മുകളിൽ സിറ്റിക്ക് ഇടിച്ച് സിറ്റിംഗ് ആക്കി കറക്റ്റായി വെച്ച് പോയി കഴിഞ്ഞാൽ വേറെ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും വലിക്കേണ്ടതായിട്ട് വരത്തില്ല. നമ്മൾ എടുത്തിട്ട് മണ്ണൊക്കെ ആണെങ്കിൽ ഒരുപാട് നല്ല രീതിയിൽ വൈബ്രേഷൻ അടിച്ചാൽ മാത്രമേ ഇരുത്തം വരാതെ ക്ലിയർ ആവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി അമർത്തി നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഷെയർ ബട്ടൺ കൂടി അമർത്തുക. നമ്മൾ സ്വന്തമായിട്ട് ഇന്റർലോക്ക് എല്ലാ വീടുകളിലും അധിക ചിലവ് വരാതെ നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. മണ്ണ് ലെവലിംഗ് എന്ന പേരിൽ ഒരുപാട് വർക്കേഴ്സ് കുറേ പൈസ വെട്ടിപ്പ് നടത്താറുണ്ട് ഇന്റർലോക്ക് ഇടുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. ശരിക്കും ഇതേപോലെ ക്ലിയർ ആയിട്ട് കിടക്കുന്ന മണ്ണൊക്കെ ആണെങ്കിൽ ഒരു 3 പേര് കൂടി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റോളം നമുക്ക് ക്ലിയർ ചെയ്ത് ഇന്റർലോക്ക് വിരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഇപ്പോഴത്തെ രീതി വെച്ച് ഇന്റർലോക്കിന് അവർ ഈടാക്കുന്നത് 15 രൂപ മുതലാണ്. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് സ്വന്തമായി കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. ചരടടിച്ച് ലെവൽ ചെയ്യുക, സ്ലോപ്പ് നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതേപോലെ ക്ലിയറാക്കി മണ്ണ് ലെവൽ ചെയ്തിട്ട് അതിന് മുകളിൽ ചെറിയ രീതിയിൽ മെറ്റൽ മതിയാവും. അതേപോലെ ക്ലിയറാക്കി ശേഷം ഈ ലോക്ക് കട്ട ക്രോസ് കയറ്റിയിട്ട് ലോക്കായിട്ട് മാക്സിമം ചേർത്ത് വിരിക്കാവുള്ളൂ. ഒരു കാരണവശാലും ഗ്യാപ്പ് വരരുത്. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തുടർന്ന് വിരിച്ചു പോകുമ്പോൾ ഒരുപാട് അപാകതകൾ വന്ന് പിന്നെ മൊത്തം കുളവും, സീറ്റിംഗ് ആവില്ല. പിന്നെ ചവിട്ടുമ്പോൾ വണ്ടി കയറുമ്പോഴും പാസ് ചെയ്ത് പോകുമ്പോഴും ഇളക്കം വരും. നമുക്ക് ബാക്കിയുള്ള പീസുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടിട്ട് തീർത്ത് തീർത്ത് പോവുകയാണെങ്കിൽ എളുപ്പമുണ്ടാവും. ഇതുപോലെ നമ്മൾ ക്ലിയറായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ വണ്ടി ഇതിന് മുകളിൽ കയറ്റാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് വർക്ക് ഫിനിഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മുടെ ഈ കയറുന്ന ഈ എൻട്രൻസിൻ്റെ അവിടെ ചെറിയൊരു സ്ലോപ്പ് ഉള്ളത് കൊണ്ട് ഫ്രണ്ടിൽ ആ ഗേറ്റിൻ്റെ ഭാഗം കൊണ്ട് ചെരിവ് ഉണ്ട്. കാരണം എൻട്രൻസിൻ്റെ അവിടെ സ്ഥലത്തിൻ്റെ കിടപ്പ് അങ്ങനെയാണ്. നമുക്ക് കാണാം ഇത്രത്തോളം ക്ലിയർ ആയിട്ട്. പിന്നെ ചെറിയ മൂലകളിൽ പൊട്ട് കാണുന്നത് സെക്കൻഡ്സ് കട്ടിയായതുകൊണ്ടാണ്. നമ്മളിപ്പോൾ കോൺക്രീറ്റ് പോലും ചെയ്യാതെയാണ് ഈ വണ്ടി കയറ്റുന്നത്. ഒരനക്കം പോലുമില്ല, വൈബ്രേഷൻ അടിച്ചിട്ടില്ല. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇന്റർലോക്ക് വിരിക്കാവുന്നതാണ്. നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കധികം ചിലവ് വരില്ല. ഒരുപാട് പാഴ്ചകൾ നമുക്ക് മാക്സിമം വീട് പണിയുമ്പോൾ ഇതേപോലെ കുറയ്ക്കാവുന്നതാണ്. നല്ല ടൈറ്റായി ബാക്കിയുള്ള ചുറ്റുഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്യുക. കാരണം നമ്മൾ കട്ട ഇളകി പോകാതിരിക്കാൻ ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ സിമെൻറ്റും മെറ്റിലും മണലും കൂടി നല്ല സ്ട്രോങ് ആയിട്ട് തേപ്പ് പിടിച്ച് സൈഡും കോർണറുകളെല്ലാം തന്നെ ക്ലിയറാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായി. പിന്നെ നമുക്കിത് കളർ ഫെയ്ഡ് പല കളറുകളുണ്ട് സെക്കൻഡ്സ് ആയതുകൊണ്ട് തന്നെ അത് വേണമെങ്കിൽ നമുക്ക് ഒറ്റ കളറായിട്ട് കളർ ഷെയ്ഡ് ഇതിനുണ്ട്. അപ്പോൾ അത് മേടിച്ച് അടിക്കാവുന്നതാണ്. അപ്പോൾ ഇച്ചിരി കാണാൻ പുതുമയാവും. വേറെ ഇതിന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഗ്യാപ്പില്ലാതെയാണ് ക്ലിയറാക്കി തിരിച്ചിരുന്നത്. പിന്നെ അതിൻ്റെ ചെറിയ ജോയിൻസിൻ്റെ അവിടെയുള്ള ബാക്കിയുള്ളത് മണൽ പാറപ്പൊടി വിതറി ചൂല് കൂടി അടിച്ച് ആ കുറേ വെള്ളവും കോരി ഒഴിച്ച് ക്ലിയറാക്കി കഴിഞ്ഞാൽ പക്കയായി. പിന്നെ വേറെ ഒന്നും നോക്കാനില്ല, അടിപൊളിയായിരിക്കും. കളർ കൂടി ഇതിന് കളർ ഷെയ്ഡും കൂടി കിട്ടുമ്പോൾ അതൊന്ന് അടിച്ചു വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ആയി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Please support my channel. Bye bye.